പടിയൂർ പഞ്ചായത്തിലെ ആലത്തുപറമ്പ് വെളുത്തേൻ വയലിൽ ഒന്നാം വിള കൊയ്ത്തു തുടങ്ങി. കാട്ടുപന്നി ശല്യവും പക്ഷിശല്യവും കാരണം ഏറെ നഷ്ടം സംഭവിച്ചതായി കർഷകരും പറയുന്നു. ഒരു കാലത്ത് നൂറ് ഏക്കറിലധികം വിസ്തൃതിയിൽ കൃഷി ചെയ്തിരുന്ന വെളുത്തേൻ വയലിൽ ഇന്നിപ്പോൾ ചുരുക്കം പേരാണ് കാർഷിക രംഗത്തുള്ളത്. ഒന്നാം വിള മാത്രം ചെയ്തിരുന്ന പാടത്ത് ഇത്തവണ ശ്രേയസ് വിത്താണ് ഇറക്കിയത്. എന്നാൽ കിളികളുടെ ശല്യം പ്രതീക്ഷകൾ താളം തെറ്റിച്ചു. കാട്ടുപന്നികൾ നെൽവയൽ ഇളക്കിമറിക്കുമ്പോൾ ഉതിരുന്നത് കർഷകരുടെ പ്രതീക്ഷകളാണ്. കാട്ടുപന്നി ശല്യത്തിന് ഇപ്രാവശ്യവും മാറ്റമൊന്നുമില്ല.
നെല്ല് ഈ പ്രാവശ്യത്തെ വിളവെന്ന് പറഞ്ഞാൽ കുറച്ച് മോശമാണ്. പന്നി പന്നി കൊത്തിയിട്ടുണ്ട്. പിന്നെ കിളികളും പിന്നെ ഒരു ചെറിയ പക്ഷിയാണെങ്കിൽ വള ഈ കതിർ വരുമ്പോഴത്തേക്കൊരു ചെറിയ പക്ഷി വന്നിട്ട് മുഴുവൻ അതിൻ്റെ പാൽ ഊറ്റി കുടിക്കുന്നു. അതുകൊണ്ട് കുറച്ച് വിളവ് മോശം. മറ്റ് ആ പിന്നെ വിളവ് നല്ല വിളവ് കിട്ടേണ്ടതായിരുന്നു ഇവിടെ. കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ ശ്രേയസായിരുന്നു. അത് മുമ്പത്തെ വർഷത്തേക്കാൾ മെച്ചമാണ് ശ്രേയസിനെ കൊണ്ട് കൃഷി ചെയ്താൽ. പുല്ലും നീളമുള്ള പുല്ല് കിട്ടും. നെല്ലാണെങ്കിലും നല്ല വിളവ് കിട്ടുന്നതാണ്. ഇപ്രാവശ്യം പന്നി കൊത്തിയിട്ടും പിന്നെ പക്ഷീൻ്റെ കുറച്ച് നമ്മൾ ഒരാഴ്ച മുന്നേ ആയിപ്പോയി എല്ലാവരെക്കാളും. അതുകൊണ്ട് നമ്മളത് ഇത് കിളികളെല്ലാം തിന്നിട്ട് കുറേയെല്ലാം പോയി.
പരമ്പരാഗതമായി കൃഷിയിൽ മാത്രം ഇറങ്ങിത്തിരിച്ച കർഷകർ നിരവധിയാണ്. പുതിയ തലമുറ കൃഷിയിലിറങ്ങാത്തതിനാൽ ഒന്നാം വിള മാത്രമായി ഒതുങ്ങുന്ന വെളുത്തേൻ വയലിൽ കൃഷിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം കർഷകരാണ് ഹരിതവിപ്ലവം തീർക്കുന്നത്.
പറഞ്ഞു വിട്ടാൽ ഈ പന്നിയും മറ്റേ ഇതുമായിട്ടുള്ള പിന്നെ ഇതാ നാശങ്ങളാണ്. അത് എത്ര തന്നെ അതിനെ പരിഹരിച്ച് കഴിഞ്ഞാലും നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പിന്നെ സർക്കാർ ഇതിന് എന്തെങ്കിലും ഒരു സംവിധാനം കണ്ടെത്തുമല്ലാതെ ജനങ്ങൾക്കൊന്നും വ്യക്തിപരമായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. മനസ്സിലായില്ലേ? കൃഷി എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാന്നുള്ള ഒരു പിന്നെ ഇതും കൂടി നമ്മളിപ്പം ആലോചിക്കലാണ്. എങ്ങനെ കൃഷി ചെയ്യും ഇങ്ങനെ ആകുമ്പോൾ? സർക്കാർ കൃഷി ചെയ്യാൻ വേണ്ടി പ്രോത്സാഹനം കൊടുക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞ് എന്ത് പ്രോത്സാഹനം കിട്ടിയാലും നമുക്ക് ഇതിനെ ഇതിനെ മുന്നോട്ട് പോകാൻ കഴിയണ്ടേ? അങ്ങനെയാണിപ്പോൾ ഈ അവസ്ഥയുള്ളത്.